രാവിലെ എണീറ്റ് റേഷൻ കടയിൽ പോയി നോക്കി, അതുവഴി തേനും പാലുമെങ്ങാനും ഒഴുകുന്നുണ്ടോ എന്നറിയാൻ. പതിനഞ്ച് ലക്ഷം രൂപ വെച്ചെങ്ങാനും നമ്മുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ എന്നുള്ള ഒരു പരിശോധനയും നടത്തി നോക്കി. പിന്നെ വരുന്ന വഴിയുള്ള കടകളിലെല്ലാം കയറി നോക്കി. ഇന്നലെയും മെനങ്ങാന്നുമൊക്കെ ഉണ്ടായിരുന്ന വില തന്നെയാണ് എല്ലാ സാധനങ്ങൾക്കും. സംഘികൾ തള്ളിമറിക്കുന്നത് പോലെ മോദിയുടെ രാമരാജ്യം ഉണ്ടായതിനു ശേഷം എന്താണ് മാറ്റമെന്നറിയാൻ കൊണ്ടുപിടിച്ച പരിശ്രമം നടത്തി നോക്കി. പത്രങ്ങളായ പത്രങ്ങളൊക്കെ അരിച്ചു പറക്കി. അപ്പോൾ ഒരു വാർത്ത കണ്ടു, നരേന്ദ്രമോദി പുരപ്പുറ സോളാർ പദ്ധതി, ഒരു കോടി ഭവനങ്ങളിൽ രാമരാജ്യത്തിൽ സോളാർ പദ്ധതി ഉണ്ടാകുമെന്ന പ്രഖ്യാപനം നടത്തിയത്രേ. അതാണ് രാമരാജ്യം ഉണ്ടാക്കിയതിന് ശേഷം നരേന്ദ്രമോദി നടത്തിയിരിക്കുന്ന പ്രഖ്യാപനം. ആ പുരപ്പുറ സോളാർ ആണെങ്കിൽ ഒരു അഞ്ചാറ് മാസം മുമ്പേ വച്ചും പോയി. അപ്പോൾ രാമരാജ്യത്തിൽ നമുക്കിനി ഇടമില്ല എന്നുള്ള കാര്യം ഉറപ്പായി. കാരണം പുരപ്പുറ സോളാർ, സൂര്യൻ്റെ ഊർജം ആ പുരപ്പുറ സോളാർ വഴി നമ്മുടെ വീട്ടിലേക്ക് വന്ന് അങ്ങനെയാണ് രാമരാജ്യം സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഈ നാട്ടിൽ നടക്കുന്ന ഒരു പദ്ധതി ഒരു കോടി ഭവനങ്ങളിൽ കൂടി നടപ്പിലാക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞതാണ് രാമരാജ്യം ഉണ്ടായതിനു ശേഷമുള്ള ഏക മാറ്റമെന്ന് അങ്ങനെ ബോധ്യപ്പെട്ടു. ആ പദ്ധതിയിലാണെങ്കിൽ നമ്മളൊക്കെ നേരത്തെ ഭാഗമായി പോയതുകൊണ്ട് ഇനി രാമരാജ്യത്തിൽ പ്രജയാകാൻ കഴിയില്ല എന്നുള്ള അതീവ സങ്കടത്തിലാണ് രാവിലെ ഇരിക്കുന്നത്. രാജ്യമെന്തോ ത്രേതായുഗത്തിലേക്ക് കടക്കുകയാണ് എന്ന് യോഗിവര്യൻ പറഞ്ഞു അത്രേ. നരേന്ദ്രമോദി പറഞ്ഞത് ഇനി ഒരു ആയിരം വർഷത്തേക്ക് രാമരാജ്യം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. എന്തു മാറ്റമാണ് ഈ നാട്ടിലെ ജനതയ്ക്ക് ഈ ഭരണകൂടത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്നുള്ള ചോദ്യം മെനങ്ങാന്ന് ചോദിച്ചിരുന്നത് തന്നെ ഇന്നലെയും ചോദിച്ചിരുന്നു, ഇന്നും അതുതന്നെ ചോദിക്കുന്നു. എന്തു മാറ്റം? മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, കൊടിയുടെ പേരിൽ മനുഷ്യനെ കൂടുതൽ അകറ്റി നിർത്താൻ സാധിച്ചു എന്നുള്ളതിനപ്പുറം എന്താണ് സംഭവിച്ചത്? ഈ രാജ്യത്തെ എന്തോ വലിയ വികസിത രാജ്യമാക്കി മാറ്റി എന്നൊക്കെ അവകാശപ്പെടുമ്പോഴും നമ്മുടെ മുന്നിലുള്ള സൂചികകളിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യ എവിടെ നിൽക്കുന്നു എന്നുള്ള ചോദ്യമല്ലേ പ്രസക്തമാകുന്നത്. അതിനെ മാറ്റാനുള്ള ഏതെങ്കിലും മാന്ത്രിക ദണ്ഡ് ശ്രീരാമ പ്രതിഷ്ഠ കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദിയുടെ കയ്യിൽ കിട്ടിയോ? ഇപ്പോൾ ത്രേതായുഗത്തിലേക്ക് നമ്മൾ മാറുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാണല്ലോ. നമ്മൾ ത്രേതായുഗത്തിൽ ഈ രാമൻ്റെ കഥയും കൃഷ്ണൻ്റെ കഥയും ശിവൻ്റെ കഥയും ഒക്കെ നമ്മൾ കേൾക്കുമ്പോൾ ആ ദൈവങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങളിൽ നിൽക്കുന്നതൊക്കെ അത്തരത്തിൽ മനുഷ്യന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന കഥകളാണ്. അത്തരത്തിൽ എന്തെങ്കിലും ചെയ്യാനുള്ള ഏതെങ്കിലും ഒരു മാന്ത്രിക വടി നരേന്ദ്രമോദിയുടെ കയ്യിലുണ്ടോ? അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാമന്റെ പേര് പറഞ്ഞ് വോട്ട് നേടി അധികാരത്തിൽ വന്ന് വീണ്ടും ഇമാതിരി മനുഷ്യനെ വിഭജിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്താമെന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് എന്തു നേട്ടം എന്നുള്ള ചോദ്യം ഈ ദിവസവും നമ്മൾ ആവർത്തിച്ചേ മതിയാകൂ. ശരിക്കു പറഞ്ഞാൽ ഈ രാമപ്രതിഷ്ഠയും അയോധ്യയും ഒന്നും നമ്മളൊക്കെ ഉൾപ്പെടുന്ന സമൂഹത്തിൽ ഒരു ചലനവും ഉണ്ടാക്കിയിട്ടില്ല. ശരിക്കും നമ്മുടെയൊക്കെ നാട്ടിലുള്ള ബി ജെ പിക്കാരുടെ വീട്ടിൽ പോലും വിളക്കും കത്തിച്ചില്ല. ഒരു സാധാരണ ദിനം പോലെ തന്നെ അവർക്കും കടന്നുപോയി. കാരണം ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ള ചിന്ത അവരെയൊക്കെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നു. ഉത്തരേന്ത്യയിൽ കുറേ ആളുകൾ അവർ ജയ് ശ്രീറാം വിളിച്ച് നടക്കുന്നവരായതുകൊണ്ടും അവരിൽ അത് ഇഞ്ചക്ട് ചെയ്ത് നന്നായി വച്ചിരിക്കുന്നത് കൊണ്ടുമൊക്കെ അവർ അതിൻ്റെ ഒരു സ്വാഭാവികമായ പ്രക്രിയകൾ കാണിച്ചു, കുറേ കാട്ടിക്കൂട്ടലുകൾ കാട്ടി എന്നുള്ളതിനപ്പുറം അതെല്ലാം അവിടെ അവസാനിച്ചു. സത്യം പറഞ്ഞാൽ ഒരു ദിവസം കുറേ നേരം നീണ്ടു നിന്ന കുറേ ബഹളം എന്നുള്ളതിനപ്പുറം ഇത് ഇന്ത്യയിലെ ജനാധിപത്യ മതേതര സമൂഹത്തിനിടയിൽ ഒരു ചലനവും ഉണ്ടാക്കുന്നില്ല. ദൈവത്തിൻ്റെ പേരിലാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ചു വച്ചിരിക്കുന്ന കുറേ ആളുകൾക്ക് അത് ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കാൻ സഹായകരമായി എന്നുള്ളതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. അവിടെയാണ് പ്രതിപക്ഷ കക്ഷികൾ ആ ദൈവത്തിൻ്റെ പേരിലാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആ ഒരു കൂട്ടം ആളുകളെ മാറ്റി നിർത്തിയിട്ടുള്ളവരുടെ വോട്ടുകൾ തങ്ങളിലേക്ക് സമാഹരിച്ചാൽ ജയിക്കാൻ കഴിയുമെന്നുള്ള തിരിച്ചറിവ് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അല്ലാതെ ഇതിൻ്റെ പിന്നാലെ അത് ശരിയാണോ അത് തെറ്റാണോ എന്നൊന്നും പറഞ്ഞ് ഓടിയിട്ട് കാര്യമില്ല. രാജ്യത്തെ അറുപത് ശതമാനത്തോളം ജനത ഇപ്പോഴും നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും വിഭജന രാഷ്ട്രീയത്തിനെതിരാണ് എന്നുള്ളത് ഓരോ തെരഞ്ഞെടുപ്പും നമ്മളെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അങ്ങനെ ഒരവസ്ഥയുള്ളപ്പോൾ ഈ പറയുന്ന രാമരാജ്യം ഉണ്ടാക്കി എന്ന് അവകാശപ്പെട്ട് നമ്മളെ പറ്റിക്കാൻ ശ്രമിക്കുന്ന ഈ മനുഷ്യരുടെ ആ ഇൽ വേണ്ടാത്ത പണികളെ തുറന്നു കാട്ടാനുള്ള ഒരു മഹായത്നം ഏറ്റെടുക്കുക തന്നെയാണ് വേണ്ടത്. അപ്പോൾ congress ആയാലും മറ്റ് പ്രതിപക്ഷ കക്ഷികളായാലും ഒക്കെ എവിടെയാണോ വിട്ടുവീഴ്ച ചെയ്യേണ്ടത് അത് ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്ന സമയമായിരിക്കുന്നു എന്ന് ചുരുക്കം. സത്യത്തിൽ നമ്മുടെ സംഘികളുടെയൊക്കെ തള്ളു കണ്ടു കഴിഞ്ഞാൽ അഞ്ഞൂറ് വർഷം കാത്തിരുന്നു, പതിനായിരം വർഷം കാത്തിരുന്നു, കാത്തിരുന്നതിന് ശേഷം കിട്ടിയ ശുഭമുഹൂർത്തമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് മുമ്പും പിമ്പും എന്ന് അടയാളപ്പെടുത്തേണ്ടി വരുമെന്നൊക്കെയാണ്. തൊണ്ണൂറ്റി രണ്ടിലും തൊണ്ണൂറ്റി ഒൻപതിൽ ഗ്രഹാം സ്റ്റെയിൻസിനെ കാറിനുള്ളിൽ കത്തിച്ചപ്പോഴുമൊക്കെ അന്ന് ഈ ജനാധിപത്യവാദികൾ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്, ഇന്ത്യയെ അതിനു മുമ്പും പിമ്പും എന്ന് അടയാളപ്പെടുത്തേണ്ടി വരും എന്ന്. അങ്ങനെ ഓരോ അടയാളപ്പെടുത്തലുകളും നമ്മുടെ മുന്നിലുണ്ട്. ഈ രാമന്റെ പ്രതിഷ്ഠ നടത്തിയത് കൊണ്ട് ഇന്ത്യ മറ്റൊന്നായി മാറിയിരിക്കുന്നു എന്ന് പറയുന്നവരോടാണ് ചോദിക്കുന്നത്, എങ്ങനെയാണ് ഇന്ത്യ മറ്റൊന്നായി മാറുന്നത്? ഏത് രീതിയിലാണ് ഇന്ത്യയെ മറ്റൊന്നാക്കി മാറ്റുന്നത്? പെട്രോളിന്റെ വില പത്ത് രൂപയാക്കി കുറയ്ക്കുമോ? അല്ലെങ്കിൽ ഈ സംഘികളൊക്കെ പറഞ്ഞു നടന്നതുപോലെ അൻപത് രൂപയാക്കി കുറയ്ക്കുമോ? പാചകവാതകത്തിന്റെ വില നൂറ് രൂപയാക്കി കുറയ്ക്കുമോ? അങ്ങനെ ഒരു കാലം ഈ രാജ്യത്തുണ്ടായിരുന്നല്ലോ. ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ഉണ്ടായ വില വർധന എത്രയെന്ന് പരിശോധിച്ചാൽ മതി. അതൊക്കെ നമ്മൾ പല ഘട്ടങ്ങളിൽ ചർച്ച ചെയ്തിട്ടുള്ളത് കൊണ്ട് ചോദിക്കുന്നില്ല. അരിയുടെ വില സാധാരണക്കാരന് സൗജന്യമായി എന്നും അരിയാഹാരം കഴിക്കാനുള്ള അവസരം ഉണ്ടാക്കുമോ? അല്ലെങ്കിൽ ഗോതമ്പ് കഴിക്കാനുള്ള അവസരം ഉണ്ടാക്കുമോ? കർഷകന് മാന്യമായി കൃഷി ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കുമോ? മതത്തിൻ്റെ പേരിൽ എതിരാളികളെ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുമോ? എന്തിന് ഈ രാമപ്രതിഷ്ഠ നടക്കുന്ന ദിനത്തിൽ പോലും മധ്യപ്രദേശിലെ ഒരു പള്ളിയുടെ മുകളിൽ കയറി സംഘിക്കൊടി കൊട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അത്രമേൽ ഈ രാജ്യത്തെ എതിരാളികളെ, അതായത് എതിർ ശബ്ദമുയർത്തുന്നവരെ, എതിർ മതത്തിൽപ്പെട്ടവരെ ഒക്കെ നിന്ദിക്കുന്ന ഒരു രാമരാജ്യമാണോ സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ള ചോദ്യമാണ് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കേണ്ടത്.
ഇവിടെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ശരിക്കും ഈ രാമപ്രതിഷ്ഠ നടന്നു എന്നുള്ളത് ചില എൻ എസ് എസിൻ്റെ കേന്ദ്രങ്ങളിലും ചില അമ്പലങ്ങളിലുമൊക്കെ പാട്ടും വെച്ച് ഇതിൻ്റെ തത്സമയ സംപ്രേഷണം കണ്ടു എന്നുള്ളതിനപ്പുറത്ത് മറ്റൊന്നും സംഭവിച്ചില്ല. പലയിടങ്ങളിലും ഞാൻ ഈ തിരുവനന്തപുരം നഗരത്തിലുള്ള പലയിടങ്ങളിലൂടെയും സഞ്ചരിച്ചപ്പോൾ മൂന്നും നാലും ആളുകൾ അവിടെയൊക്കെ ഇരുന്നത് കാണുന്നു. ബാക്കിയുള്ള മനുഷ്യരൊക്കെ സാധാരണ പോലെ തന്നെ ജീവിച്ചു. കാരണം അവർക്കറിയാമായിരുന്നു അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റവും ഈ രാമക്ഷേത്രം ഉണ്ടാകുന്നത് കൊണ്ട് സംഭവിക്കാൻ പോകുന്നില്ല എന്ന്. അതാണ് പച്ചയായ യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു. ഒരു കുട്ടി ഉത്തർപ്രദേശിലോ മറ്റോ ആണ്. ആ കുട്ടി പറയുന്നുണ്ട് ഒരു മൈക്കുമായി ചെന്ന ആളിനോട്, ദൈവമൊന്നും നമുക്ക് ഒന്നും തരില്ല, നമ്മൾ പഠിച്ചാൽ നമുക്ക് ജോലി കിട്ടും. അതുകൊണ്ട് ഞാൻ പഠിക്കുകയാണ്, I A എസുകാരനാകണമെന്നാണ് എൻ്റെ മോഹം, ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കൊരു ജോലി കിട്ടില്ല. ദൈവം രാവിലെ അമ്പലത്തിൽ ചെന്ന് തൊഴുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ എടുത്തു വയ്ക്കില്ല. ആ കുട്ടി എത്ര സുന്ദരമായിട്ടാണ് ഒരു പച്ചയായ യാഥാർത്ഥ്യം പറഞ്ഞത്. ദൈവമെന്നൊക്കെ പറയുന്നത് നമുക്കൊരാത്മധൈര്യം നൽകുന്ന ഘടകം എന്നുള്ളതിനപ്പുറം അതൊരിക്കലും നമ്മുടെ ഭാവിയെ മുന്നോട്ട് നയിക്കുന്ന അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും സൗജന്യമായി കൊണ്ടുതരുന്ന ഒന്നല്ല. അതിൻ്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പുകൾ നടത്തുന്നവർ നമ്മളെ അങ്ങനെയൊക്കെ പഠിപ്പിക്കും. bjp അത് ഭംഗിയായി അത്തരത്തിൽ ആളുകളെ പറ്റിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ bjp വിളനിലമായിരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്ന് തന്നെ ചെറിയ കുട്ടികളിൽ പോലും ഇത്തരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. എന്തായാലും പുരപ്പുറ സോളാറിൽ കൂടി സൗരോർജം ഇങ്ങനെ വന്ന് ശ്രീരാമരാജ്യം ഉദയം കൊള്ളുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞതിൽ ഭാഗവാക്കാകാൻ കഴിയാതെ പോകുന്നതിലുള്ള ഒരു വലിയ സങ്കടമുണ്ട്. കാരണം പുരപ്പുറ സോളാർ നേരത്തെ വച്ചുപോയില്ലേ സാർ?